ഇന്ന് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട അബ്രഹാം അച്ഛൻ്റെ 31st day celebration of life അതീവ ഭക്തിയോടും ആദരവോടും കൂടി സെലിബ്രേറ്റ് ചെയ്തു. കോട്ടയം രൂപതയുടെ മേലധ്യക്ഷനായ ബിഷപ്പ് മാത്യു മൂലക്കാടും മാവേലിക്കര ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്യോസും നിരവധി വൈദികന്മാരും ചേർന്ന് നടത്തിയ കുർബാന അത്യധികം അനുഗ്രഹപ്രദമായിരുന്നു. നിരവധി അച്ഛന്മാരും കന്യാസ്ത്രീകളും കുടുംബാംഗങ്ങളും മദ്രാസിൽ നിന്നും വന്നിരുന്ന ശിഷ്യഗണങ്ങളും കൂടാതെ മാത്യൂസ് ഹോമിലെ ഇൻമേറ്റ്സും എല്ലാവരും ചേർന്ന് ഒരു വലിയ ജനക്കൂട്ടം തന്നെയായിരുന്നു ഇവിടെ. ബിഷപ്പ് മാത്യു മൂലക്കാട് നടത്തിയ അനുസ്മരണ സന്ദേശം കേട്ടപ്പോൾ അബ്രഹാം അച്ഛനെ വല്ലാതെ മിസ് ചെയ്തു. റവറൻ ഫാദർ എബ്രഹാം വളരെ നാൾ മദ്രാസിൽ വിദ്യാഭ്യാസ മേഖലയിൽ സേവനമനുഷ്ഠിച്ചത് ശേഷം സ്വന്തം നാട്ടിൽ വന്ന് സഹോദരനായ റവറൻ ഫാദർ മാത്യുവും ചേർന്ന് തുടങ്ങിയതാണ് ഈ മാത്യൂസ് ഹോം. ഈ കാലയളവിൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതുപോലെ പ്രവർത്തിച്ച വ്യക്തിയാണ് റവറൻ ഫാദർ എബ്രഹാം. അതിൻ്റെ ഉദാഹരണമാണ് റവറൻ ഫാദർ എബ്രഹാമും റവറൻ ഫാദർ മാത്യുവും ചേർന്ന് നടത്തുന്ന ഈ Mathews home. The last sermon of Jesus from the pulpit of the cross എന്ന ബുക്ക് റവറൻ ഫാദർ എബ്രഹാമിൻ്റെ ഏഴാമത്തെ ബുക്കാണ്. ആ ബുക്കും ഇന്ന് ഈ അവസരത്തിൽ പ്രകാശനം ചെയ്തു. റവറൻ ഫാദർ എബ്രഹാം മരിച്ചുപോയെങ്കിലും മരിക്കാത്ത ഓർമ്മകളുമായി ആ ചിരിച്ച മുഖം ഞങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്.